ഇപ്പം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പൈസ മുടക്കിയിട്ടില്ല. ഇപ്പം ഞാനാണ് മുടക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ മുടക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഞാൻ ഞാൻ എന്താണ് ഞാൻ ഇതിനെ വളരെ ആത്മാർത്ഥതയോടുകൂടി സമീപിക്കുന്ന ഒരാളാണ്. ഞാൻ ആത്മാർത്ഥതയോടുകൂടിയാണ് സമീപിച്ചിട്ടുള്ളതും. എൻ്റെ മനസ്സിൽ മെസ്സിനെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം. ഈ കേരളത്തിൽ ഒരു ഇൻ്റർനാഷണൽ മാച്ചുകൾ നടക്കണം. ഇൻ്റർനാഷണൽ മാച്ചിലേക്ക് ഞാൻ ഉദാഹരണം ഞാനിപ്പോൾ ചെറിയ ഉദാഹരണം പറയാം. പതിനേഴാം തീയതിയാണല്ലോ നമ്മളിവിടെ മാച്ച് വെച്ചിരുന്നത്. കേരളത്തിലെ ഒരു ഹോട്ടൽ പോലും ബുക്കല്ലാത്തില്ല. എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഒക്യുപ്പൻസിയാണ്. പ്രധാനപ്പെട്ട കടകളെല്ലാം അവർ അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങൾ നടത്തി. ഏത് രീതിയിലേക്ക് ഇവിടുത്തെ ടൂറിസം വളർന്നതെന്നറിയോ? അതനുസരിച്ച് കേരളത്തിൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം അത് ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്ത സർക്കാർ ഞാനതിന് നന്ദി പറയുകയാണ്. ഇത് നടന്നോ, ഈ പതിനേഴാം തീയതി നടന്നോ നടന്നില്ല എന്നുള്ള എന്നെ സംബന്ധിച്ചുള്ള പ്രശ്നം. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കിതിന് സപ്പോർട്ട് ചെയ്ത് ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിലും ഈ ലെവലിലേക്ക് കൈകാര്യം ചെയ്യുന്നതിലുമാണ് എനിക്ക് സന്തോഷം. കാരണം ഞാനിതിന് പതറി പോകുന്നതെന്ന് വിചാരിക്കേണ്ട, അങ്ങനെ നടക്കാനും പോകുന്നില്ല.
ഈ ചെയർമാനൊക്കെ ഇപ്പൊ അവിടെയാണല്ലോ, argentina യിലാണല്ലോ. ചെയർമാനൊക്കെ ആയിട്ടുള്ള ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി അവരുടെ ചർച്ച പൂർത്തീകരിച്ച് പിന്നെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടാണ് അവർ തിരിച്ചു വരിക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പോസിറ്റീവാണ്. ഞാൻ ഇതിനെ നെഗറ്റീവായി കണ്ടിട്ടില്ല. ആ നെഗറ്റീവായി കാണാത്തതിന് കാരണം ഞാൻ എന്താണ്, കഴിഞ്ഞ നവംബർ തുടങ്ങിയിട്ട് മെസ്സി വരില്ല എന്നുള്ളൊരു വാർത്ത മാത്രമേ ഞാൻ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് കേട്ടിട്ടുള്ളൂ. ഞാനോ എൻ്റെ കൂടെയുള്ള മാധ്യമങ്ങളോ മാത്രമാണ് ആ രീതിയിൽ വാർത്ത കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ എല്ലാവരും മെസ്സി വരില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാനിപ്പം നവംബർ മാർച്ചിലില്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന പരിപാടി ഞാനില്ല. ഞാൻ ആ കാര്യമായിട്ട് മുന്നോട്ട് പോകും. അതിനൊരു ഡൗട്ട് ആ കാര്യത്തിനകത്തില്ല.
ഇതിന്റെ ഭാഗമായിട്ട് താങ്കൾ ഈ എ ആർ റഹ്മാൻ ഷോയും ഹനുമാൻ കൈൻഡ് ഷോ എന്ന് പറഞ്ഞു, അതും ഇതിന്റെ ഭാഗമായിട്ട് നടക്കൂല. അതിൽ മാറ്റം
അല്ല, അത് മാറ്റമുണ്ട്. ഞാൻ എന്തായാലും കളീൻ്റെ ഭാഗമായിട്ട് നടത്താൻ കഴിയുള്ളൂ. അല്ല ഞാൻ അടുത്ത കാരണം അത് ഞാനൊരു പ്രീ ലോഞ്ചാണ് പ്ലാൻ ചെയ്തത്. കളിക്ക് തൊട്ട് മുമ്പ് ഒരു ലോഞ്ച് ഫംഗ്ഷനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ആ ഭാഗത്ത് അത് നടത്താൻ വേണ്ടി ശ്രമിക്കും, അത് ചെയ്യും. അതിനപ്പുറത്തേക്ക് പറഞ്ഞ് ചെയ്യില്ല.
ഈ അങ്ങയുമായി ബന്ധപ്പെട്ട് ചില എന്തോ ക്രിമിനൽ കേസുകൾ ഫിഫയുടെ അറിവിൽ ലഭിച്ചതുകൊണ്ടാണ് കളി, അങ്ങനെ എന്തെങ്കിലും ആശയക്കുഴപ്പം?
ആ അത് ചിലപ്പോൾ നിങ്ങളുടെ മുതലാളി കൊടുത്തായിരിക്കും.
ഇതിലൊരു വിശ്വാസ്യത പ്രശ്നമില്ല.
ഈ സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായിട്ട് സ്റ്റേഡിയം നവീകരണത്തിന്റെ കരാർ എങ്ങനെയാണ്?
ഒരു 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 കാര്യം ഇതിലെ
സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട കരാർ
ഒരു വിവരാവകാശം കൊടുത്താൽ സർക്കാരിനെല്ലാം കിട്ടും, വാങ്ങിക്കോ.
അങ്ങനെയല്ല, എന്താണ് കരാർ?
അല്ല, അത് വാങ്ങിക്കോളൂ, മേടിച്ചിട്ട് അതിൽ നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും എന്താ കാര്യം.
ഈ ടിക്കറ്റ് വിൽപ്പന ഉൾപ്പെടെ നമ്മൾ പറഞ്ഞ് പ്ലാൻ ചെയ്തു. അപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ, അല്ല അല്ലല്ല സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ട്.
അല്ല, ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇതിനു വേണ്ടി ഇറങ്ങി ആളാണ് താങ്കൾ. അപ്പൊ ഇത്രയും സാങ്കേതിക പ്രശ്നങ്ങൾ തീർക്കണം. അപ്പം ടിക്കറ്റ് വിൽപ്പന ഉൾപ്പെടെ അടുത്ത ആഴ്ച തുടങ്ങുമെന്ന് പറയും. അതൊക്കെ ആ കാര്യങ്ങൾക്ക് പിൻവാങ്ങുന്നില്ല.
അതാണ് അതാണ് അന്നത്തെ ടിക്കറ്റ് വിൽപ്പന തുടങ്ങുന്നത് ഫിഫ അനുമതി കിട്ടിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ അനുമതി കിട്ടിയതിന് ശേഷം അനൗൺസ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനോ ഇരുപത്തഞ്ചിനോ ആയിട്ട് അനുമതി കിട്ടും. അങ്ങനെയാണ് ഇരുപത്തഞ്ചാം തീയതി ടിക്കറ്റ് വിൽപ്പന തുടങ്ങുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ടിക്കറ്റ് വിൽപ്പന വിൽപ്പന മുന്നേ തുടങ്ങുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ അല്ലെങ്കിൽ വിശ്വാസ്യത പ്രശ്നമാണ്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് തുടങ്ങാമായിരുന്നല്ലോ.
കാരണം കേരളത്തിൽ
അത് അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ കൊടുക്കാത്തത്, അതുകൊണ്ടാണ് ടിക്കറ്റ് മേടിക്കാത്തത്. അല്ലെങ്കിൽ പൈസ കിട്ടുമായിരുന്നല്ലോ.
അല്ല, ഇത്ര ആത്മവിശ്വാസം നമ്മൾ പറഞ്ഞ.
അല്ല, ആത്മവിശ്വാസം കിട്ടാതെ ഫിഫ കിട്ടുകയാണെങ്കിൽ ഓക്കെ, ഫിഫ കിട്ടുകയാണെങ്കിൽ ഓക്കെ എന്നേ നമുക്ക് നോക്കാം. സമയം കിടക്കല്ലേ, നമുക്ക് നോക്കാം. നമ്മൾ ഇവിടെയുണ്ട്, നിങ്ങൾ ഇവിടെയുണ്ട്, സ്റ്റേഡിയം ഇവിടെയുണ്ട്, സർക്കാർ ഇവിടെയുണ്ട്, ഒക്കെ നമുക്ക് നോക്കാം.